ഇതെവിടേക്ക് ഇടും കേട്ടോ, ചാട്ടിത്തിരിക്കുന്നത് കേട്ടാ. എടു, ഞാൻ ട്യൂബിന്റെ കയ്യിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. സ്ട്രോങ് ആയിട്ട് പിടിച്ചോ, പേടിക്കണ്ട. എന്താ മൂളിച്ച നോക്ക്. ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ മാറ്റാം കേട്ടോ. ഇതാണ് ചവറില്ലാത്ത കേട്ടോ, ചവറില്ലാത്ത പമ്പരം എന്ന് പറയുന്നത്. തന്നെ കറങ്ങുന്നുണ്ടോ? പല ആൾക്കാർക്കും പമ്പരം ചുറ്റുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. രണ്ട് രീതിയിൽ ചുറ്റാം കേട്ടോ. ഒന്ന് ഡബിൾ ചുറ്റെന്ന് പറയും. ആണിന്ന് പിടിച്ചിട്ട് ഇതിൻ്റെ ബാക്ക് വശത്ത് കൊണ്ടുവന്ന് എന്താ ചുറ്റി പിടിച്ചിട്ട് ഇവിടെ നിന്ന് കറക്റ്റ്. ഇങ്ങനെയുള്ളത് ഒറ്റ ചുറ്റും കേട്ടോ. ഡബിൾ ചുറ്റ് നേരത്തെ കാണിച്ചു. ഒറ്റ ചുറ്റെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് ട്യൂബിനും കുമ്പാടിക്കുള്ളതാണ് ഈ ഒരു പമ്പരം. രണ്ടുപേരും കൂടി കളിക്കണം കേട്ടോ, തല്ലുകൂടാൻ പാടില്ല. ഓക്കെ അല്ലേ? ഓക്കെ ആണോ? ഓക്കെ പറ. സ്ട്രെയിറ്റ് ആയിട്ട് അടിക്കാൻ കേട്ടോ, വളയാൻ പാടില്ല, ഫുള്ളായിട്ട്. ഇനി നിങ്ങൾക്കും വീട്ടിൽ പമ്പരം ഉണ്ടാക്കാം, അത് സ്ട്രോങ് പമ്പരം. ഇങ്ങനെ ഒരു പ്രാവശ്യം നിങ്ങൾ പമ്പരം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏകദേശം പത്ത് വർഷത്തിൽ കൂടുതൽ ഈട് നിൽക്കുന്ന ഒരു പമ്പരമാണ്. അത്രയ്ക്കും സ്ട്രോങ് ആണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഇനി പോയിട്ട് പമ്പരം മേടിക്കേണ്ട ആവശ്യമില്ല. പമ്പ കടയിൽ നിന്ന് മേടിക്കുന്ന പമ്പരം എന്ന് വെച്ചാൽ ഒരു പൂള മരത്തിൻ്റെ കൊണ്ടുണ്ടാക്കുന്ന ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ടുള്ളൊരു പമ്പരമാണ്. അതുകൊണ്ടൊന്നും നമുക്ക് ശരിക്കും പമ്പരം കളിക്കാൻ പാടില്ല. കാരണം പമ്പരം കളിക്കുമ്പോൾ പമ്പരം എറിഞ്ഞിട്ടാണല്ലോ കളിക്കുന്നത്. അപ്പോൾ ഈ ആണി വേറെ പമ്പരത്തിൽ കൊള്ളുമ്പോൾ പൂള പമ്പരത്തിൽ പൊളിഞ്ഞു വരും. അതൊക്കെ എൻ്റെ അനുഭവത്തിൽ ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ്. ഇതെന്ന് വെച്ചാൽ അങ്ങനെയല്ല, സ്ട്രോങ് ആണ്. എങ്ങനെ പോലൊരു പത്ത് വർഷം കൂടുതൽ ഈട് നിൽക്കുന്ന ഒരു പമ്പരമാണ്. അതിപ്പോൾ എങ്ങനെയാണ് പമ്പരം ഉണ്ടാക്കുന്നത്, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് എന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പമ്പരം ഉണ്ടാക്കുന്നതിന് ആദ്യം വേണ്ടത് ഒരു വലിയൊരു കഷ്ണം മരത്തിൻ്റെ ഒരു തടിയാണ് കേട്ടോ. ഒരു കഷ്ണം തടി, അതായത് നമുക്ക് എടുക്കേണ്ടത് പച്ച മരത്തിൻ്റെ തടി വേണം എടുക്കാൻ. നമ്മൾ ഉണങ്ങിയത് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ചെത്തിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ തടി എടുക്കുന്ന സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കാതലുള്ള ആ തടി കഷ്ണം എടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇതാ ഒരു ഉദാഹരണം കാണിച്ചു തരാം. ഇത് തേക്ക് മരത്തിൻ്റെ ഒരു തടി കഷ്ണം ഞാൻ പമ്പരത്തിന് വേണ്ടിയിട്ട് വെട്ടിയെടുത്തതാണ്. അപ്പോൾ ഇതിനകത്ത് ഇതാ കണ്ടോ, നമ്മൾ ഈ സെൻറ്ററിൽ വേണം ആണി അടിക്കാൻ വേണ്ടിയിട്ട്. പമ്പരം ഉണ്ടാക്കുന്നതിന് ഈ സൈഡിലൊന്നും ആണി അടിക്കാൻ പാടില്ല, സെൻറ്ററിൽ അടിക്കണം. അപ്പോൾ സെൻറ്ററിൽ എന്ന് വെച്ചാൽ ഇതിനകത്ത് ചെറിയൊരു സ്പോഞ്ച് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആണി അടിക്കുന്നതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇവിടെയും കണ്ടില്ലേ. അപ്പോൾ ഈ ഏരിയ നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു തടി കഷ്ണമാണ് തേക്ക് മരം. പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ ഒരു സംഭവം കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇടിഞ്ഞിൽ മരത്തിൻ്റെ തടി കഷ്ണമാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ. ഇടിഞ്ഞിൽ മരത്തിൻ്റെ തടി കഷ്ണം. അപ്പോൾ ഇതിനാകുമ്പോൾ ഇതിനകത്ത് അങ്ങനെ ഒരു ഇതില്ല, ഒരു സ്പോഞ്ച് സംഭവമില്ല. അപ്പോൾ നമുക്ക് ആണി കറക്റ്റായിട്ട് ഈ സൈഡ് അടിച്ച് കയറ്റാനും പറ്റും. അതുപോലെ നമുക്ക് ചെത്തിയെടുത്ത് നല്ല രീതിയിൽ പമ്പരം ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഓൾറെഡി ഇടിഞ്ഞിൽ മരത്തിൻ്റെ ഒരു തടി കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ.
ഓക്കെ, സോ ഇതിൽ കാതൽ എന്ന് പറയുന്ന സാധനം, കാതൽ ഇത് കോറല്ല കേട്ടോ, അത് മമ്മൂട്ടിൻ്റെ സിനിമയാണ്. പല ആൾക്കാർക്കും കാതൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. അത് ഈ കാണുന്നുണ്ട് ഈ കറുത്ത കളർ ഭയങ്കര സ്ട്രോങ് ആണ്. ഈ സാധനം ഇതിൻ്റെ സെൻറ്ററിൽ വരും. ഇത് കുഞ്ഞു മരമായതുകൊണ്ടാണ്, തടിക്കഷ്ണമായതുകൊണ്ടാണ് ഇല്ലാത്തത്. വലിയ മരമാകുമ്പോൾ ഈ ഇതിൻ്റെ സെൻറ്ററിൽ കറുത്ത കളർ വരും. അതിനാണ് കാതൽ എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മൾ കൊടുവാൾ കൊണ്ട് വെട്ടിയാൽ പോലും അതിനകത്ത് തട്ടില്ല, അത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള മറ്റു തടിക്കഷ്ണങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ പമ്പരം ഉണ്ടാക്കുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് അത്തി കുറേ കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും, കേടുവരാതെ സൂക്ഷിച്ച് വരാൻ സൂക്ഷിച്ച് വെക്കാവുന്ന ഒരു പമ്പരമാണ് നമ്മൾ ഉണ്ടാക്കാൻ തന്നെ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടിഞ്ഞൽ മരത്തിൻ്റെയാണ്, ഓൾറെഡി ചെത്തിയതാണ്. ഇനി നമ്മളിതിൽ ആണി അടിക്കുന്നത് എങ്ങനെയാണ്, ഇതെങ്ങനെ ചെത്തി എടുക്കേണ്ടത്, എങ്ങനെ പമ്പരത്തിൻ്റെ ആകൃതി ആക്കണത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതിന് വേണ്ടത് ഒരു തടിക്കഷ്ണവും, ഒരു കുഞ്ഞു തടിക്കഷ്ണവും അതുപോലെ തന്നെ രണ്ട് ഇഞ്ച് സൈസുള്ള ഒരു ആണിയും. ഈ ആണിൻ്റെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ബാക്ക് വശം ഉണ്ടല്ലോ, ഈ റൗണ്ടുള്ള സാധനം നിങ്ങൾക്ക് അരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കുക. എൻ്റെ കയ്യിൽ അരമൊന്നുമില്ല. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ചുറ്റിക കൊണ്ട് ഇവിടെ തല്ലി ചതച്ച് ഇതിൻ്റെ ഭാഗം ഈ സൈസ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ അടിച്ച് കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ സൈസ് ബാക്ക് വശം ഞാൻ അടിച്ച് ചതച്ചതാണ് ഈ കാണുന്നത്. ഇനി മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതിനകത്ത് സെൻറ്ററിൽ തറയ്ക്കുമ്പോൾ ഈ തറച്ച് ഇവിടെ ഇങ്ങനെ തറച്ച് കയറ്റുന്നത് കേട്ടോ. ഇങ്ങനെ തറച്ച് കയറ്റി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ ചെത്തി ഇറക്കണം. ഓക്കെ, അല്ലാതെ ഇങ്ങനെ ചെ ഇങ്ങനെ ആണി ഈ വശത്തു നിന്ന് അടിച്ചിറക്കിയതിന് ശേഷം തിരിച്ചു പിടിച്ചിട്ട് ഇവിടെ നിന്ന് ചെത്തി ഇറക്കിയിട്ട് ആണിയെ പമ്പനുണ്ടാക്കുന്ന രീതിയിൽ ചെത്തി എടുക്കണ്ട. കാരണം ചെത്തി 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 ഇത്രയും ദൂരം എത്തുമ്പോഴേക്കും ഈ പമ്പരത്തിൻ്റെ സൈസ് വളരെ ചെറുതായി വരും. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക, ആണി അടിച്ചിറക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ചെത്തി ഇറക്കുക. അടിച്ചിറക്കിയിട്ട് ഇങ്ങനെ ചെത്തരുത്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സോ അപ്പോൾ എങ്ങനെയാണ് ആണി അടിക്കുന്നത്? ഞാൻ ഈ വശം ഈ വശമുണ്ട് ബാക്ക് വശമാക്കുന്നത്, പമ്പരത്തിൻ്റെ മോൾ വശമാക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ നല്ല രീതിയിൽ ചെത്തി എടുത്തിട്ടുണ്ട്. ഒരു മൊട്ട രീതിയിലൊന്ന് ചെത്തിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഒന്ന് ആണി അടിക്കുക കേട്ടോ. അതിന് ചെറിയ ചുറ്റിക സ്ട്രെയിറ്റായിട്ട് അടിക്കാൻ കേട്ടോ, വളയാൻ പാടില്ല. ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ആണി അടിച്ച് ഇതിനകത്ത് കയറ്റുക. എന്നിട്ട് ഇവിടെ വെച്ച് ചെത്തരുത് കേട്ടോ. ഇവിടെ ചെത്തി കഴിഞ്ഞാൽ ഈ ആണി അകത്ത് കണ്ടുപിടിക്കുമ്പോഴേക്കും ചെത്തി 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 ഇത്രയാവും. പിന്നെ നമുക്ക് കയ്യിലേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും ചെത്താൻ. അപ്പോൾ മെയിനായിട്ട് തിരിച്ച് പിടിക്കുക, ചെത്തിയെടുക്കുക. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് കൊടുവാൾ വേണം. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതാരും കുട്ടികളാരും അനുകരിക്കരുത്. പാരൻസ് മാത്രം ചെയ്യുക, ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക, നിങ്ങളാരും ചെയ്യരുത്. അപ്പോൾ ഇതിനാദ്യം ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ആണിൻ്റെ സൈസിലേക്ക് ഒരു ആണിയുടെ സൈസ് കേട്ടോ ഒന്ന് റൗണ്ടായിട്ട് വരയ്ക്കുക. ഓക്കെ, എന്നിട്ട് പിടിക്കുക, ഇവിടെ നിന്ന് അങ്ങോട്ട് ചെത്തി അങ്ങ് ഇറക്കുക. ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല ചെത്തി ഇറക്കുന്നത്.
ഇപ്പോഴൊക്കെ പല പുതിയ ടെക്നോളജിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ആൾക്കാർ പല രീതിയിലും ചെത്തിയെടുക്കും. നമ്മൾ പഴയ രീതിയിൽ തന്നെ കൊടുവോൾ കൊണ്ട് ചെത്തി ചെത്തി ഇറക്കുന്ന കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പമ്പരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഫോർവേഡാക്കിയിട്ട് ചെയ്യാലോ. അപ്പോൾ ഓൾമോസ്റ്റ് പമ്പരത്തിൻ്റെ ഷേപ്പ് വന്നിട്ടില്ലേ? അതായത് ഇവിടെയാണ് നമ്മൾ ആണി അടിച്ചത്. ഇനി ആണി കാണുന്നവരെ നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ചെത്തി ഇറക്കി ചെത്തി ഇറക്കി ഇങ്ങനെ ഈ ഒരു രൂപത്തിൽ തന്നെ ചുറ്റോട് ചുറ്റും ചെത്തി ഇറക്കി ആണി കാണണം. ആണി കണ്ടു കഴിഞ്ഞാൽ ഏകദേശം പമ്പരത്തിൻ്റെ രൂപവും. ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. മതിയല്ലേ? ഇനിയിപ്പോൾ തള്ളി കയറ്റിയിട്ട് ഒന്നും കൂടെ ഇറക്കൊന്നും വേണ്ടല്ലോ, അതല്ലേ കറക്റ്റ് സൈസ്? ഏ ഏ വലുതല്ലേ?
വലുതാണ്, വലുത്.
ഇല്ല. അപ്പോൾ നമ്മൾ ചെത്തിയെടുത്ത ആണി കണ്ടു കേട്ടോ. നമ്മൾ ഒരുപാട് ആണി നീളത്തിൽ കാണിക്കാൻ പാടില്ല, ഇത്രയും മതി കേട്ടോ. ഒരുപാട് ആണി നീളത്തിൽ ചെത്തിയെടുക്കണ്ട. ഇതാണ് അതിൻ്റെ കറക്റ്റ് സൈസ്. സോ അപ്പോൾ ആ പമ്പരമായി ഇത് ഇതാണ് കറക്റ്റ് പമ്പരം. ഇനിയിപ്പം ഇതിന് നമുക്കെന്ന് വെച്ചാൽ ഉരച്ച് പാറക്കല്ലിട്ട് ഒന്ന് ഉരച്ചെടുത്ത് റാഗിയെടുത്ത് നല്ല രീതിയിൽ മുഴപ്പായിട്ടുള്ള രീതിയിൽ മിനുസപ്പെടുത്തി എടുക്കണം. അപ്പോൾ കറക്റ്റ് പമ്പരത്തിൻ്റെ ആ ഒരു ഷേപ്പ് വരുള്ളൂ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു ഷേപ്പ് വരുള്ളൂ. പിന്നെ നമുക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട കളറൊക്കെ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. പച്ച, നീല, ചുവപ്പ്, അങ്ങനെ ഇഷ്ടപ്പെട്ട കളറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ പമ്പരം പോലെ. അതെന്ന് പറഞ്ഞാൽ ചട്ടി പമ്പരമാണ് കടയിൽ നിന്ന് മേടിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇതെന്ന് വെച്ചാൽ സ്ട്രോങ് പമ്പരമാണ്. പുളി കൊണ്ടുണ്ട്, പുളി മരത്തിൻ്റെ കൊണ്ടുണ്ടാക്കുന്നതും ഇടിഞ്ഞിൽ കൊണ്ടുണ്ടാക്കുന്നതും തേക്ക് മരത്തിൻ്റെ കൊണ്ട്, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കുട്ടിക്കാലത്ത് പമ്പരം കളിച്ചിരിക്കുന്നത്. സോ ഇത് ചിലപ്പോൾ ചില ആൾക്കാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് തിരിപ്പിക്കുമ്പോൾ ചവറെന്ന് പറയും. ചവറെന്ന് പറഞ്ഞാൽ ഒരവിടെ നിന്ന് കറങ്ങി തിരിയില്ല. ഈ ആണിയൊക്കെ വളഞ്ഞടിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ അതേപോലെ ഇത് ചെത്തി ഇറക്കുന്നത് ചില ഭാഗങ്ങളിൽ ഇങ്ങനെ പൊങ്ങിയിട്ട് ചില ഭാഗങ്ങൾ കുഴിയൊക്കെ ആയിട്ട് നമ്മൾ പമ്പരം ഉണ്ടാക്കുകയാണെങ്കിൽ പമ്പരം തിരിച്ചു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ഇവിടെ തിരിച്ചു കഴിഞ്ഞാൽ ചാടി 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 പോകും. അതിനാണ് ചവറെന്ന് പറയുക. സോ ഇതങ്ങനെ ആയിരിക്കില്ല, ഇത് കറക്റ്റ് ഷേപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തിരിക്കുമ്പോൾ നല്ല രീതിയിൽ ഒരവിടെ തന്നെ കറങ്ങി തിരിയും. സോ നമുക്കിത് ഇതിനൊരു ചാട്ടമാണ്, വേറൊന്നും വേണ്ട. ചാട്ടിയിട്ട് ചുറ്റുക, ഒന്ന് തിരിക്കുക, കയ്യിലൊക്കെ എടുത്ത് കാണിച്ചു തരാം എങ്ങനെ കറക്കണമെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ടിബുവിനും കുമ്പാടിക്കുള്ളതാണ് ഈ ഒരു പമ്പരം. രണ്ടുപേരും കൂടി കളിക്കണം കേട്ടോ, തല്ലുകൂടാൻ പാടില്ല. ഓക്കെ അല്ലേ? ഓക്കെ ആണോ? ഓക്കെ പറ.
Oh no,
അപ്പോൾ ഈ പമ്പരൊന്ന് ഉരച്ചൊന്ന് മിനുസപ്പെടുത്തി എടുക്കണം കേട്ടോ. അപ്പോൾ ചുറ്റോട് ചുറ്റും മൊത്തത്തിൽ ചെയ്യുന്നില്ല, ശകലം ഒന്ന് ഉരച്ച് മിനുസപ്പെടുത്തി എടുക്കുക. എങ്ങനെയാണ് കാണിച്ചു തരാം. ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ഉരച്ച് അപ്പോൾ ഏകദേശം ഉരച്ച് മിനുസപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഉരച്ച് മിനുസപ്പെടുത്തി എടുത്തിട്ടില്ല, ഞാൻ കുറച്ച് സ്പീഡിലാണ് ചെയ്തത്. ഒരുപാട് ഇതിൻ്റെ ഈ കാണുന്ന ഒരു നാര് നാര് പോലെ ഉണ്ടല്ലോ, ഇതൊക്കെ ശരിക്കും ഉരച്ചങ്ങ് മിനുസപ്പെടുത്തി എടുക്കണം. അപ്പോൾ ശകലം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പെയിൻറ്റ് കൊടുക്കാം. ഞാൻ പെയിൻറ്റ് കൊടുക്കാൻ പോകുന്ന സ്കെച്ച് കൊണ്ടാ കേട്ടോ. ഇത് ബ്ലൂ ആണ്. അപ്പോൾ പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ട് ക്രയോൺസും സ്കെച്ചും കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഫുള്ളായിട്ട് നമുക്കിത് കവർ ചെയ്യാൻ പറ്റാതിരുന്നത്. നിങ്ങൾ ശരിക്കും വെച്ചാൽ ഒരു ചായത്തിൽ മുക്കുക, അല്ലെങ്കിൽ നല്ല ഫുള്ളായിട്ട് കളർ കൊടുക്കുകയാണെങ്കിൽ നല്ല നല്ല കളറായിട്ടുള്ള കളർ പമ്പരം പോലെ തന്നെയാവും. അപ്പോൾ നമ്മളിത് മണ്ണിൽ ആദ്യം ഒന്ന് തിരിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതിനാദ്യം വേണ്ടത് ഒരു വലിയൊരു ചാട്ടാന്ന് പറയും, ചരടാണ് അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ചാട്ട, പമ്പരത്തിൻ്റെ ചാട്ട എന്ന് പറഞ്ഞാൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെ ചുറ്റി അങ്ങ് എടുക്കുക. ആദ്യം മണ്ണിൽ തിരിച്ച് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ പമ്പരം കയ്യിൽ തിരിക്കും കേട്ടോ. അതായത് ഇങ്ങനെ താഴോട്ട് എറിഞ്ഞിട്ട് മേലേക്ക് വലിച്ച് കയ്യിൽ പിടിച്ച് തിരിക്കും. ഇത് കുട്ടിക്കാലത്ത് ചെയ്തതാണ്. അത് അന്നൊക്കെ എക്സ്പേർട്ടായിരുന്നു, ഇന്ന് എനിക്ക് ഓർമ്മയില്ല. അത് ആദ്യം ചെയ്യാൻ നോക്കുകയാണ്. ഫസ്റ്റ് പമ്പരം ഉണ്ടാക്കിയിട്ട് ആദ്യം ചെയ്യാൻ നോക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം കിട്ടുമെന്ന് അറിയില്ല, ഒന്ന് ട്രൈ നോക്കാം. ആയ് എന്താ മൂളിച്ച നോക്ക്. ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ മാറ്റാം കേട്ടോ. പല ആൾക്കാർക്കും പമ്പരം ചുറ്റുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. രണ്ട് രീതിയിൽ ചുറ്റാം കേട്ടോ. ഒന്ന് ഡബിൾ ചുറ്റെന്ന് പറയും. ആണിന്ന് പിടിച്ചിട്ട് ഇതിൻ്റെ ബാക്ക് വശത്ത് കൊണ്ടുവന്ന് എന്താ ചുറ്റി പിടിച്ചിട്ട് ഇവിടെ നിന്ന് കറക്കി ചുറ്റി അങ്ങ് എടുക്കുക. ഓക്കെ, ഇങ്ങനെ. ഇങ്ങനെയുള്ളത് ഒറ്റ ചുറ്റും കേട്ടോ. ഡബിൾ ചുറ്റ് നേരത്തെ കാണിച്ചു. ഒറ്റ ചുറ്റെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് തിരിപ്പിക്കുന്നു. ഞാൻ കയ്യിലെടുക്കുന്നു നോക്കാം. ബാക്കിലൊരു ഇങ്ങനെ ഒരു കെട്ട് കൊടുക്കുന്നല്ല കേട്ടോ, ഇങ്ങനെ പിടിച്ച് പിടിക്കാൻ ഗ്രിപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചെറിയൊരു കോല് വെച്ചിരിക്കുന്നത്. ഇതെവിടെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പമ്പരം കളിക്കുമ്പോൾ സിങ്കി എടുക്കുക എന്ന് പറയും. കുറേ ആൾക്കാർ കളിക്കുമ്പോൾ പമ്പരം എറിഞ്ഞ് കളിക്കുമ്പോൾ ഇങ്ങനെ എടുത്ത് പിടിക്കണം, അതിനാണ് സിങ്കി എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് കാണിച്ചു തരാം കേട്ടോ. ആദ്യം പമ്പരം തിരിക്കുക, തിരിക്കുക, എന്നിട്ട് ചാട്ട ഇട്ട് ഒരു ചുറ്റി ഊറ്റിയിട്ട് ഇതെങ്ങനെ ഒരു ചുറ്റി ഇട്ടിട്ട് ഒറ്റ വലി സിങ്കി. ഞാൻ ട്യൂബിന്റെ കയ്യിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. സ്ട്രോങ് ആയിട്ട് പിടിച്ചോ, പേടിക്കണ്ട. ഇതാണ് ചവറില്ലാത്ത കേട്ടോ, ചവറില്ലാത്ത പമ്പരം എന്ന് പറയുന്നത്. തന്നെ കറങ്ങുന്നുണ്ടോ? ഇതിന് മുകളിലെടുക്കും. ചാട്ടി തിരിക്കുന്നത് കേട്ടാ. എടു. ആ അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയർ ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ മറ്റു വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.